സാധാരണഗതിയിൽ അമ്മമാർ ചോദിക്കുന്നുണ്ട്, എനിക്ക് പാല് കുറവാന്ന് തോന്നുന്നു, ഞാൻ ഫോർമുല മിൽക്ക് കൊടുക്കട്ടെ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് പീരീഡിൽ കൊളസ്ട്രം എന്ന് പറയുന്ന മിൽക്കാണ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് വളരെ യെല്ലോയിഷ് കളറാണ്. ഫാറ്റിന്റെ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ടാണ് യെല്ലോ കളർ വരുന്നത്. അതുപോലെ പ്രോട്ടീൻ റിച്ചും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന് ആവശ്യമുള്ള എനർജി ആ പാലിൽ കൂടെ കുഞ്ഞിന് കിട്ടും. നമ്മൾ ഫോർമുല കൊടുത്തു കഴിഞ്ഞാൽ ഫോർമുല ഒരു യൂണിഫോമിറ്റിയാണ് കീപ്പ് ചെയ്യുന്നത്. കുഞ്ഞിന് ആവശ്യമായ രീതിയിൽ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ മാറിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഫോർമുല നമ്മൾ കൊടുക്കുന്നത് ഒരേ രീതിയിലുള്ള മിൽക്കാണ് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നത്. ബ്രസ്റ്റ് മിൽക്ക് ആകുമ്പോൾ automatically naturally we are giving milk that is essential. നമുക്ക് കുഞ്ഞിന്റെ വളരെ ഏ, അത്യാവശ്യമായിട്ടുള്ള കോമ്പണൻസ് ആണ് മിൽക്കിൽ കൂടെ കുഞ്ഞിന് കിട്ടുന്നത്. ഫോർമുലയിൽ കുഴപ്പമുണ്ടോ? ഫോർമുലയിൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഒട്ടും പാലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിവൃത്തിയൊന്നുമില്ല. ഇപ്പം ഫോർമുല ഉണ്ടാക്കുന്ന കമ്പനീസ് എല്ലാം കോപ്പി ചെയ്യാനായിട്ട് എസെൻഷ്യലി ബ്രസ്റ്റ് ഫീഡിങ്ങിനായിട്ട് കമ്പീറ്റ് ചെയ്ത് അതിനെ വളരെ ക്ലോസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി കുറെ കമ്പോണൻസ് അവർ ആഡ് ചെയ്ത് വരുന്നു. പ്രാധാന്യമുള്ളത് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. അത് അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബോണ്ടിങ് ഇമ്പ്രൂവ് ചെയ്യും. മാത്രമല്ല അമ്മയുടെ മിൽക്കിൽ മാത്രമുള്ള കുറേ കമ്പോണൻസ് ഉണ്ട്. ഒരു ബയോളജിക്കൽ കമ്പോണൻസ് ആണ്. കുഞ്ഞിന്റെ ബ്രെയിനിന്റെ ഗ്രോത്തിനും ബോഡി ഗ്രോത്തിനും എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് ആണ്. ആ ഗ്രോത്ത് ഫാക്ടേഴ്സ് ബ്രസ്റ്റ് മിൽക്കിൽ മാത്രമേ ഉള്ളൂ. ബ്രസ്റ്റ് മിൽക്കിനകത്തുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏഹ്, കാര്യം കുഞ്ഞിനും അമ്മയ്ക്കും പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. കുഞ്ഞിന് ഇൻഫെക്ഷനിൽ നിന്നും ഒക്കെ പ്രൊട്ടക്ഷൻ കിട്ടുമ്പം അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ അല്ലെ ഒവേറിയൻ ക്യാൻസർ അങ്ങനെയുള്ള ഇതിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടും. അതുകൊണ്ട് എന്തുകൊണ്ടും ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് ബെസ്റ്റ്.